പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളി പ്രദേശത്ത് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച ട്രാപ്പ് ക്യാമറയിൽ പുള്ളിപ്പുലിയുടെ ചിത്രം പതിഞ്ഞതായി കണ്ടെത്തി. ചൊവ്വാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥാപിച്ച ട്രാപ്പ് ക്യാമറയിൽ പുള്ളിപ്പുലിയുടെ ചിത്രം പതിഞ്ഞത്. തുടർന്ന് രാത്രി ഒൻപത് മണിയോടെ വനം വകുപ്പ് വിഭാഗം പുറത്തൂർ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചു. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെ Kodumpuzha forest station beat officer C ബാലുവും സംഘവും എത്തി ട്രാപ്പ് ക്യാമറയിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചു.
അങ്ങനെ
ഒന്ന് മാത്രം കൊടുത്താൽ കുറേ ഭാഗങ്ങൾ
മൂന്നെണ്ണത്തിന് കൊടുത്തേക്കണത്.
അതല്ലടാ പ്രശ്നം. അതിപ്പോൾ മാത്രമുള്ളത് വരില്ലേ?
അയച്ച് പിരിക്കുന്നത് വരണമെന്ന് നിർബന്ധം ഇല്ല.
അതറിയാൻ പറ്റില്ല. ഒറ്റയ്ക്ക് രാത്രി ഇരിക്കുമ്പോൾ പിന്നെ
എന്റെ അടുത്ത് തന്നു.
പറയരുത്, ഞാൻ കണ്ട് ഞാൻ കണ്ടെന്ന് പറയരുത്.
ഡിസംബർ രണ്ടിന് ഉല്ലാസ് നഗറിലെ തെക്കത്ത് വളപ്പിൽ ബിജുവിന്റെ ഭാര്യ മോളി വീടിന് പിറകുവശത്ത് രാത്രി എട്ടരയോടെയാണ് നായ്ക്കളെ പിടികൂടുന്ന പുലിയെ കണ്ടത്. ഡിസംബർ പതിമൂന്നിന് രാത്രിയോടെ കിട്ടിലപ്പള്ളി സ്വദേശിയായ എ പി സൈതു മത്സ്യബന്ധനത്തിനായി പോകുമ്പോൾ പുഴയോരത്ത് മരത്തിലിരിക്കുന്ന പുലിയെ കണ്ടു. തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർ വനം വകുപ്പിനെ വിവരമറിയിച്ചത്.
അല്ല, സെറ്റപ്പിൽ വെച്ചിട്ട് ഇത് പേ അല്ലേ കൊടുക്കണ്ടേ? ഇപ്പോൾ ഷോർട്ട് ചെയ്തു. ഓണിൽ ഷോർട്ട് കൊടുത്ത്.
ക്യാമറയ്ക്ക് ഇരുന്നൂറ് മീറ്റർ അകലെയുള്ള പുള്ളിപ്പുലിയുടെ ചിത്രമാണ് ക്യാമറയിൽ പതിഞ്ഞത്. പ്രദേശത്ത് ലൈവ് ക്യാമറയും പുലിക്കൂട് സ്ഥാപിച്ച് പുലിയെ പിടികൂടാനുള്ള നടപടികളും ആരംഭിച്ചിരിക്കുകയാണ്. E channel news, Tirur.
Kavitha Gold and Diamonds. Choose your special.